താങ്കൾക്ക് പ്രേമം ഉണ്ടായിട്ടുണ്ടോ?
എന്നെ ഇട്ടിട്ട് കൊല്ലാ കൊലയുണ്ട്. അപ്പോൾ ഗായ്സ്, ഞാനും നമ്മുടെ അമ്പും കൂടിയിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ അമ്പു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് കുറേ ചോദ്യം ചോദിക്കാം, നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യും പറഞ്ഞു. സംഭവം ചോദ്യങ്ങളൊന്നും എനിക്കറിയില്ല, അവൻ എന്താ ചോദിക്കാൻ പോകണമെന്നും എനിക്കറിയില്ല. എന്തൊക്കെയോ ചോദ്യം ചോദിക്കണം, അപ്പം നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യും, അപ്പോൾ നമുക്കങ്ങനെ ഫണ്ണാക്കി എടുക്കാന്നൊക്കെ പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല, മൈക്ക് കൊടുക്കുക, എന്താ ചോദിക്കണെന്ന് അവന് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് കുഴപ്പമൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ പിള്ളേരാണ്, സീനാണ്, നോക്കാം. ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മൾ ചോദിക്കാൻ പോവാണ്, എന്താണ് പ്രേമം?
പ്രേമോ? ശിവന്തോ വയസ്സിന് പറ്റിയ ചോദ്യമൊന്നുമല്ല ചോദിക്കണത്. എന്നെ ഇട്ടിട്ട് കൊല്ലാ കൊലയുണ്ട്. പ്രേമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണത്? പ്രേമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമം, അതല്ല ഒരു ആണും പെണ്ണും കൂടി സ്നേഹിക്കുക, അതന്നെ പ്രേമം. എനിക്കറിയില്ല, ഇതൊക്കെ തല്ലിക്കൊല്ലുള്ള ആൾക്കാർ. തല്ലിക്കൊല്ലൊന്നുമില്ല, അത്ര വലിയത്. ഇതേ പ്രേമം എന്ന് പറയുന്നറിയോ? ആണും പെണ്ണും കൂടി സ്നേഹിക്കില്ലേ, നമ്മ സിനിമയിലൊക്കെ ആണല്ലേ, അതന്നെ പ്രേമം. ഇനി അടുത്ത ചോദ്യം. പക്ഷെ അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ പോണ്, അറിയില്ല. ഫസ്റ്റ് ചോദ്യത്തിൽ തന്നെ ഞാൻ തളർന്നു, ഇനി എണിക്കാൻ വയ്യ. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു നോക്കാം, ചോദിക്കും.
പ്രേമം എവിടുന്നാണ് ഉണ്ടാവുന്നത്?
നീ എന്താ ഇത് വിട്ട് പോവാത്ത്? പ്രേമം അവിടെ നിന്നുണ്ടാണ്, അതൊരു കെമിക്കൽ റിയാക്ഷൻ ആണ്ടാ. ഞാൻ എന്താ അതൊക്കെ പറഞ്ഞു, ഇതൊന്നും വേണ്ട ചോദ്യം. അയ്യോ, ഈ 2K പിള്ളേരിനെ കൊണ്ട്. പ്രേമം അവിടെ നിന്നുണ്ടാണെന്നാ? പ്രേമം ഉണ്ടാണത് സിനിമയിൽ നിന്ന്. നമ്മ സിനിമ കണ്ടിട്ടില്ലേ, അങ്ങനെയാണ് പ്രേമം ഉണ്ടാകുന്നത്. നീ അങ്ങോട്ട് നോക്കും, നീ ചോദ്യം ചോദിച്ചിട്ട് അങ്ങോട്ട് നോക്കുമല്ലേ? ഈ ചോദ്യം മതിയാ. ഇതില്ല, നമുക്ക് മറ്റേ വിദ്യാഭ്യാസപരമായിട്ട് നീ ചോദിക്കും, ഇത് വല്ലാത്ത കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ ഇനി മൂന്നാമത്തെ ചോദ്യം.
ഓക്കെ,
ഇതെന്താ ഇങ്ങനെ ഗായ്സ്? അപ്പം മൂന്നാമത്തെ ചോദ്യം ചോദിക്കാൻ പോണ്. ഇവ രണ്ടെണ്ണം എന്നെ ഇട്ട് ഭ്രാന്തെടുപ്പിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ എന്നൊന്നും എനിക്കറിയില്ല, ചോദിക്ക്.
നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ സിമ്പിളായിട്ട് കൊടുക്കുള്ളൂ. കുട്ടിക്കാലത്ത് നിങ്ങൾ എവിടെയൊക്കെ കളിക്കാൻ പോകും?
ആ, അത് നല്ല ചോദ്യം, അതെനിക്കിഷ്ടപ്പെട്ടു. കുട്ടിക്കാലത്ത് ഞങ്ങൾ എല്ലാവിടെയും കളിക്കാൻ പോകുന്നുണ്ട്. പഞ്ചായത്തിട്ട് വെളിയിൽ പോയി കളിച്ചിട്ടുണ്ട്, എല്ലാവിടെയും. എല്ലായിടും ഈ ഞങ്ങളെ ഈ വാർഡ് മൊത്തം ഞങ്ങൾ ഓടി ചാടി കളിച്ചിട്ടുണ്ട്. പിന്നെ പാടത്ത് വേനൽക്കാലത്ത് പാടമൊക്കെ പൂട്ടില്ലേ, അപ്പോൾ പോയിട്ട് പാടത്ത് കളിക്കും. പിന്നെ അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പഠിക്കാൻ പോകുന്നുണ്ട്, എല്ലാവരും കളിക്കാൻ പഠിക്കാൻ പണിക്ക് പോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആയപ്പോൾ പിള്ളേർ കുറഞ്ഞു. മൊത്തത്തിൽ എല്ലാവരെയും കളിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വിട്ട് പോയിട്ടുണ്ട്, പാലക്കാട് അവിടെ ഇവിടെ എല്ലാവരും പോയി കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ കളിക്കാൻ ആരുമില്ല ഗൈസ്, വളരെ ശോകമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ആരിൻ്റെ ഒപ്പമൊക്കെയാണ് നിങ്ങൾ കളിക്കുക?
അതിൻ്റെ ഇപ്പോൾ ഒക്കെ നമുക്ക് ഫ്രണ്ട്സ് ഇതാ, അവിടെ അനിയന്മാരുണ്ട്, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്.
പിന്നെ സുലു, നമ്മുടെ സുലു ഉണ്ട്, രാജീവ്, തേജു, അച്ചു, അപ്പു ഉണ്ട്, പിന്നെ വെള്ളയുണ്ട്, അജി ഉണ്ട്, അപ്പോട്ടനുണ്ട്, ചെറിയ പോട്ടൻ, വലിയ പോട്ടൻ, ബിബിനാട്ടൻ, പിന്നെ മറ്റേ നമ്മുടെ മൊട്ടാട്ടൻ പറയും ആ ഏട്ടൻ, അങ്ങനെ അങ്ങനെ കുറേ ഏട്ടന്മാരുണ്ട്, ഇഷ്ടം പോലെ ഏട്ടന്മാരുണ്ട്. ഇപ്പോൾ അവരൊക്കെ ബിസിയായി, ആരിപ്പോൾ കളിക്കാനൊന്നുമില്ല. കളിക്കാനുണ്ട്, പക്ഷെ ഒക്കെ വർക്കിൻ്റെ ആ തിരക്ക് കാരണം ഇപ്പം ആരുമില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം എന്താ നമുക്ക് നോക്കാം. ഇപ്പം നല്ല ചോദ്യമാണ് കഴിഞ്ഞ ചോദ്യം, അതെനിക്കിഷ്ടപ്പെട്ടു.
ഈ പ്രാവശ്യം ഞങ്ങൾ ടഫാണ്. താങ്കൾക്ക് പ്രേമം ഉണ്ടായിട്ടുണ്ടോ?
ഇവാനൊരുത്ത അത് വിട്ടു പോള്.
രണ്ടു പ്രാവശ്യം അത് വിട്ടു കേട്ടോ.
പ്രേമുണ്ടായിട്ടോ വെച്ചാൽ മനുഷ്യരില്ലേ, നാട് മൊത്തം കാണുമല്ലേ ചോദിച്ചാ. ആ ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവും ഇല്ലേ? ഇല്ലേ? ഈ ചോദ്യം മാറ്ററാ, ഇത് വയ്യടാ, ഇത് വല്ലാത്ത ചോദ്യടാ.
ഓക്കെ,
ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ നുണ പറയാൻ പറ്റില്ല. ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്, അങ്ങനെ അങ്ങനെ പോണ്ട്,
ഉണ്ട്
ഉണ്ട് ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായി, ഇപ്പോഴും ഉണ്ടാവും.
ഉണ്ട്, പ്രേമമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അടുത്ത ചോദ്യം ഒന്ന് നോക്കാം, ബാ ചോദിച്ചോ.
നിങ്ങൾക്ക് പ്രകൃതിയാണോ ഇഷ്ടം അതോ ഇങ്ങനെ മോഡേൺ ലൈഫാണോ ഇഷ്ടം?
എനിക്ക് പ്രകൃതിയാണ് ഇഷ്ടം. അതുകൊണ്ടല്ല നമ്മൾ ഇരിക്കും നോക്കുക, നമ്മൾ മരത്തിൻ ചുവട്ടിലിരിക്കണത് പ്രകൃതിയാണ് ഗൈസ് എനിക്കിഷ്ടം. കാരണം പ്രകൃതിയിലിരിക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു വൈബുണ്ട്. അവിടെ മറ്റേ ടൗണിലും അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഫുള്ളും തിരക്ക്, ഹോണടി, അത് ഇത്, അങ്ങനെ ഒരു വൈബില്ല. ഇവിടെ ആകുമ്പോൾ കാറ്റുമുണ്ട്, ഇതാ അതിൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരമൊക്കെ.
ലൈക്ക് എറണാകുളം, കൊച്ചി.
ആ കൊച്ചി പിള്ളേരൊക്കെ അവിടെ വർക്ക് ചെയ്യണ്, അവന്മാരൊക്കെ ഇവിടെ വരുമ്പോഴൊരു സമാധാനം എന്നാണ് പറയണത്. അവിടെ ഇരിക്കുമ്പോൾ വൈബൊക്കെ തന്നെ പിള്ളേരിനോട് ഇരിക്കുമ്പോൾ. പക്ഷെ സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ വില്ലേജിലൊക്കെ വന്ന് മരങ്ങളുടെ അടിയിലൊക്കെ ഇരിക്കണമല്ലേ. എനിക്കും അവിടെ ഇഷ്ടം പ്രകൃതി.
എനിക്ക് പ്രകൃതി.
ഇപ്പോഴത്തെ പിള്ളേർക്ക് അപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാവർക്കും പ്രകൃതിയാണ് ഇഷ്ടം, അത്രേ ഉള്ളൂ.
നെക്സ്റ്റ് എട്ടാമത്തെ ചോദ്യം, ഏത് ഫുഡാണ് ഇഷ്ടം?
ഓക്കെ, ഇപ്പം നിലവിൽ ചന്ത മന്തി, മന്തിയാണ് നിലവിലിഷ്ടം. മന്തിയും മയോണൈസൊക്കെ കൂട്ടി കഴിച്ച സ്വർഗമാണ്. പക്ഷെ ഞാൻ ബോഡിയൊക്കെ ഇപ്പോൾ നന്നായി നോക്കണ കാരണം മന്തി ഇപ്പോൾ കുറച്ചിരിക്കണം. മയോണൈസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര സീനാണ്. അപ്പോൾ നിനക്കേതാ ഫുഡ്?
എനിക്കാ അൽഫാം.
അൽഫാമും
അൽഫാമും മയോണൈസ്.
കുബൂസും അൽഫാമോ?
കുബൂസ് എനിക്ക് അതിൻ്റെ ഒപ്പം കഴിക്കാൻ ഇഷ്ടമല്ല. അൽഫാം മാത്രം കഴിക്കാൻ.
അൽഫാം മാത്രം കഴിക്കുക, അവൻ പ്രോട്ടീനൊക്കെ നോക്കിയിട്ട് കഴിക്കുന്ന ആളാണ്.
കുബൂസ് എനിക്കിഷ്ടമല്ല.
എനിക്കങ്ങനെയൊന്നുമില്ല. എനിക്ക് മന്തി കിട്ടിയ ആ വിശന്നിട്ട് മന്തി പോയി കഴിക്കണ ഒരു ഫീൽ ഉണ്ടല്ലോ, സ്വർഗം, ഒന്നും പറയാനില്ല. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചോദ്യങ്ങളൊക്കെ നിർത്താൻ തീരുമാനിച്ചു. കാരണം വേറെ ചുമ്മാ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, ആ അതന്നെ ചോദിക്കാന്ന് പറഞ്ഞാൽ ചുമ്മാ എന്തെങ്കിലുമൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നാണ്.
മതി.
അപ്പം അവൻ പറഞ്ഞു ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, നിങ്ങളതിന് ആൻസർ പറയും പറഞ്ഞു. അപ്പം ശരി, ഇന്നൊരു വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അവൻ്റെ കൈ പിന്നെ വേണ്ട രക്തത്തളമ്പ് എന്ന് പറഞ്ഞാൽ വീറത്തളമ്പ് വീറത്തളമ്പ് വരാൻ കാരണം ഫുട്ബോൾ ഇച്ചാണ്.
വീരത്ത്
സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ തടുക്കേണ്ടത് ഇങ്ങനെ എന്തോ തടുത്തുകൊണ്ട്
അല്ല, ഇങ്ങനെ എടുക്കേണ്ടത് ഇങ്ങനെ കൈ ഇങ്ങനെ എല്ല് സ്ക്രാച്ച്.
ഇങ്ങനെ തടുത്തു. ആ അപ്പോൾ ഇങ്ങനെ എല്ലാം സ്ക്രാച്ചായി. സീനില്ലാന്നാ അവൻ പറയാം. അവൻ പറയണത് എനിക്ക് സീനൊന്നുമില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇനിയും കളിക്കാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അത്രയുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ
പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ അത്ര തന്നെ, വേറൊന്നുമില്ല. അതൊന്നും എനിക്ക് പറയാറില്ല, അവയെല്ലാം പറഞ്ഞു. ഓക്കെ, അപ്പോൾ സെറ്റ്, ബൈ.